Welcome to Joys Pala Properties. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാ
Joys Pala പ്രോപ്പർട്ടീസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഏറ്റവും പുതിയ വീഡിയോ ബിൽഡിംഗ് പണിത് വാടകയ്ക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു പ്ലേസ് ആണ്. പതിനഞ്ച് സെന്റ് സ്ഥലമേ ഉള്ളൂ. പതിനഞ്ച് സെന്റ് സ്ഥലത്തിനകത്ത് ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഏരിയ, വെള്ളപ്പൊക്ക ഭീഷണി ഒന്നും തന്നെ ഇല്ല. ബസ് റോഡ് ചേർന്ന് കിടക്കുന്ന നല്ലൊരു സ്ഥലമാണ്. ഈ സ്ഥലത്തിന് ഓണ് ചോദിക്കുന്ന വില നാല് ലക്ഷത്തി പതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. നമ്മൾ സ്ഥലം വന്ന് കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിക്കാൻ നല്ലൊരു പ്ലേസ് ആണ്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ സ്ഥലത്തിൻ്റെ വീഡിയോയാണ്. നല്ല നിരപ്പായ ഭൂമിയാണ്. ഒരു എർത്ത് വർക്കോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. ബിൽഡിങ്ങിനൊക്കെ പറ്റിയ നല്ലൊരു പ്ലേസാണ്. പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ്. നാല് ലക്ഷത്തി പതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. നമ്മൾ കണ്ടിഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഇച്ചിരിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വാങ്ങിക്കാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. ഞാൻ ഇടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതൊരു റിക്വസ്റ്റാണ്.